നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച് പ്രമുഖ നടിയും ബി ജെ പി നേതാവുമായ ഖുശ്ബു സുന്ദർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് നടിയെ ഈ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തത്. പദവി ഏറ്റെടുത്ത് ഒന്നര വർഷം പിന്നിടുമ്പോഴാണ് ഖുശ്ബുവിന്റെ രാജി പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇനിയും ഒന്നര വർഷത്തോളം തന്നെ കാലാവധി അവശേഷിക്കെയാണ് അവർ അപ്രതീക്ഷിതമായി രാജിവെച്ചുവെന്ന് അറിയിച്ചത്. ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഖുശ്ബു രാജിക്കത്ത് കൈമാറിയതെന്നാണ് സൂചന. എന്നാൽ ഇപ്പോഴാണ് രാജി സ്വീകരിച്ചത്. ദേശീയ വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ് ഖുശ്ബുവിന്റെ രാജി സ്വീകരിച്ചത്. രാഷ്ട്രീയ കാരണങ്ങളാണ് രാജിക്ക് പിന്നിലെന്ന് ഖുശ്ബു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി വൃത്തങ്ങളും ഇക്കാര്യം ശരിവെച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. താൻ വനിതാ കമ്മീഷൻ അംഗത്വം ഏറ്റെടുത്ത ശേഷം സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങാൻ കഴിയുന്നില്ലെന്നും പാർട്ടിക്ക് വേണ്ടി സംവാദങ്ങളിലും മറ്റ് പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയില്ലെന്ന് ഖുശ്ബു സുന്ദർ പറയുന്നു. പാർട്ടി പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുക ലക്ഷ്യമിട്ടാണ് രാജിയെന്നും അവർ വ്യക്തമാക്കി. തന്റെ തീരുമാനം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെയും സംഘടനാ സെക്രട്ടറി ബി എൻ സന്തോഷിനെയും അറിയിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഖുശ്ബുവിന് സീറ്റ് കിട്ടാതിരുന്നത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അതിനാൽ അവർ പാർട്ടിയുമായി അകൽച്ചയിലാണെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ മുതിർന്ന നേതാക്കളിൽ പലർക്കും ബി ജെ പി സീറ്റ് നൽകിയപ്പോഴും ഖുശ്ബുവിനെ തഴഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തമിഴ്നാട്ടിലെ പ്രചരണത്തിൽ പങ്കെടുക്കാതിരുന്ന ഖുശ്ബു മറ്റു സംസ്ഥാനങ്ങളിൽ പ്രചരണ പരിപാടികളിൽ സജീവമാവുകയും ചെയ്തിരുന്നു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അനാരോഗ്യം ചൂണ്ടിക്കാട്ടി അവർ വിട്ടുനിന്നതും പലരും ചർച്ചയാക്കി. എന്നാൽ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചെങ്കിലും പാർട്ടിയിൽ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് താരം പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അവർ പാർട്ടി വിടും എന്നത് തന്നെയാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. രണ്ടായിരത്തി പത്ത് മുതൽ ഡി എം കെയിലായിരുന്നു അവർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. എന്നാൽ ഇതിനുശേഷം ഡി എം കെ വിട്ട് രണ്ടായിരത്തി പതിനാലിൽ ഖുശ്ബു കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കോൺഗ്രസ് ഉപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിയിൽ ചേരുകയായിരുന്നു.